ഗൈസ്,
എല്ലാവർക്കും സ്ക്രിപ്റ്റിലേക്ക് സ്വാഗതം. നമ്മളെങ്ങോട്ടാ പോന്നേ? ഡോറയുടെ വീട്ടിലേക്ക്.
ഡോറയുടെ വീട്ടിലേക്കല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. പക്ഷെ നമ്മൾ ഇന്നൊരു surprise ഉണ്ട്. എന്താണ് surprise? നെയിം പറയരുത്.
അച്ഛൻ വീട്ടിൽ പോന്നെ.
അവൻ പറഞ്ഞു. നമ്മൾ ജസ്റ്റ് നമ്മുടെ അച്ചി ചേച്ചിയുടെ വീട്ടിലൊന്ന് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം വണ്ടി വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ ഇനി കാണിച്ചു തരാം.
നമ്മൾ പാല എത്തിയിട്ടുണ്ട്. ആ വലത്തേക്ക് കിടക്കുന്ന റോഡാണെങ്കിൽ നമ്മൾ നേരെ എറണാകുളം പോകാം. നമ്മളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നു. എന്നിട്ട് നമ്മൾ നേരെ ആലപ്പുഴ തന്നെ പോന്നിട്ടുണ്ട്. അപ്പം നേരെ കിടക്കുന്ന റോഡ് ആലപ്പുഴയ്ക്കുള്ളതാണ്.
ഇതാണ് എനിക്ക് ശർക്കര.
വഴിയിലുള്ള കാഴ്ചകളെല്ലാം ഭയങ്കര ഭംഗിയുള്ളതായിരുന്നു. ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കാൻ തോന്നും. രണ്ട് സൈഡും നമ്മൾ യാത്ര ചെയ്യുമ്പം നമ്മുടെ രണ്ട് സൈഡിലും നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടുള്ള യാത്രയായിരുന്നു.
ആലപ്പുഴ ഇങ്ങോട്ട് റോഡ് കയറിയപ്പോൾ തന്നെ പിള്ളേർക്കെല്ലാം വിശക്കാൻ തുടങ്ങി. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഞാൻ കാണിച്ചു തരാം.
നമ്മൾ നല്ല നാടൻ ഊണാണ് ഓർഡർ ചെയ്തത്. മക്കൾക്ക് പിന്നെ നമ്മുടെ പുളിശ്ശേരി മാത്രം മതി. അല്ലൂസിന് മീൻകറി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മീൻകറി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ ആ മീൻകറിയുള്ള ഭാഗം കഴിച്ചിട്ടില്ല. പ്ലേറ്റ് നിറയെ കറികളുണ്ടായിരുന്നു. പിന്നെ അവിടെ വരാലും അയല വറുത്തതും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വരാൽ കഴിക്കത്തില്ലാത്തതുകൊണ്ട് അയല വറുത്ത ഓർഡർ ചെയ്തു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി. ഇത് തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെയാണ്. കാറ്റും പ്രകൃതി ഭംഗിയും യാത്രയും എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ട കാഴ്ചയാണ് സൈക്കിള് ചവിട്ടൽ.
ഗൈസ്, ആരാണിത്? അങ്ങനെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരു വരവ് വന്നു അച്ചി ചേച്ചിയുടെ വീട്ടിലോട്ട്. മക്കളെ കാണാൻ പറ്റിയില്ല, മക്കൾ 4 മണിയാവും വരുമ്പോൾ. അതിനു മുന്നേ നമുക്ക് പോകണം. അപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മൾ യൂട്യൂബർ, നമ്മൾ ഫോണിൽ മാത്രം ലൈവിലൊക്കെ കാണുന്നവരെ നേരിട്ട് കാണാം.
ലൈവിലിരുന്ന് കണ്ടിട്ടേ ഉള്ളു.
അതെ, നേരിട്ട് കാണുമ്പോൾ അടിപൊളി.
ബജ്ജി.
ആ ഇവിടെ ഇക്കും പുറത്തേക്ക് ഇറങ്ങി ഇത് തന്നെയാ.
ഞങ്ങൾക്ക് ഒരു ബജ്ജി ഒരു ചായക്കടി ഇല്ലേ? അത് മഴ പെയ്തപ്പോ പോയതാടാ. ഇത്തവണത്തെ മഴയ്ക്ക് അത് ചരിഞ്ഞതാ.
അച്ചു ചേച്ചിയുടെ വീടിൻ്റെ മുറ്റത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്.
അത് ഇനിയിപ്പോ അവിടെ കിടന്നത് ഒന്നും കൂടെ കിളുത്ത് വന്നു വരും.
നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ഭംഗിയാണ് കാണാൻ.
ഞാൻ ഫെബിയ അങ്ങനല്ല ഇതിന്റെ പേര്. അത് തന്നെ ആണ്.
അതൊന്നും അല്ലാടി, ഞാൻ നിങ്ങളെ അച്ഛനെ കാണാൻ വന്നതാ.
അല്ല
അതേടി.
അല്ല, എനിക്ക് ഉറപ്പുണ്ടല്ല.
നീ സംസാരിച്ച് നോക്കാൻ പറഞ്ഞില്ലേ, പിന്നെന്താ? എന്നാലും ചോദിച്ചു നോക്കു, നീ വീടൊക്കെ എവിടാന്ന് ചോദിച്ചു നോക്ക്.
അല്ലാടി,
ഇവിടെ
ആലപ്പുഴയില്.
ബാഗ് കൊണ്ടുവരാ.
കുഞ്ഞി.
അറിയോ എന്നാ വിശേഷം? പുറകെ ഇരിക്കുന്ന രണ്ട് പിള്ളേര് കൂടുതലുണ്ട്. ആരൊക്കെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മുടെ അച്ചി ചേച്ചിയുടെ മൗലി, കേശു. ഒരു ഹായ് പറ പിള്ളേരെ. നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഡോണയുടെ വീട്ടിലേക്ക്.
ഡോറയുടെ വീട്ടിലോട്ടല്ല. എവിടെ മൗലി പോന്നേ?
ബീച്ചിലേക്ക്.
ആ, നമ്മള് ബീച്ചിലേക്ക്.
പക്ഷെ ഈ വീട് ഞാൻ മാത്രം വരത്തില്ല. അമ്മ ലോങ്ങിനാണോ?
ആ ലോങ്ങിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇച്ചിരി ചെമ്മീൻ
നമ്മൾ നേരെ ബീച്ചിലേക്ക് വന്നു. ഈ കാണുന്ന അച്ചു ചേച്ചിയുടെ തറവാടാണേ.
പോയാൽ നല്ല തിരക്കായിരിക്കും ആലപ്പുഴ.
നോക്കി എന്ത് ഭംഗിയാന്ന്.
അതിലും നല്ലത് ഇവിടെ സ്വാതന്ത്ര്യത്തിൽ ഇറങ്ങാം.
നമ്മളിവിടെ ഇരുന്ന് ഒരു മണിക്കൂർ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി സ്ഥലമല്ലേ.
ആ
വേഗം പോകാൻ വന്ന ഞങ്ങളാ, പോകാനേ മനസ്സിലായിരുന്നു. പിള്ളേർക്കൊക്കെ തിരിച്ചു വന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു.
ആണോ?
നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ചേട്ടൻ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് മീനുണ്ടായിരുന്നു. ഇതേ ബക്കറ്റിൽ മീൻ പിടിച്ച് പിടിച്ചിടുന്നുണ്ടായിരുന്നു. നമ്മളിവിടെ ഇരുന്ന് ഒരു മണിക്കൂർ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാവരെയും ലൈവായിട്ട് ഈ മീൻപിടുത്തമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
പോയാൽ നല്ല തിരക്കായിരിക്കും ആലപ്പുഴ. അതിലും നല്ലത് ഇവിടെ സ്വാതന്ത്ര്യത്തിൽ ഇറങ്ങാം.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ശരിയാണ്. ആ
നമ്മളിവിടെ ഇരുന്ന് കുറേ നേരം സംസാരിക്കുകയും കളിക്കുകയും പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു.
ആണോ? വീണോ?
പിള്ളേർ കടലമ്മ കയറിയെന്ന് എഴുതി വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക, ഇതെപ്പം വന്ന് കടലമ്മ മായ്ക്കുമെന്ന് നോക്കി.
ഇവിടെ വരെ വന്നോണ്ടിരുന്നേ.
അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ചു. നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. ചങ്ങനാശ്ശേരി നമ്മൾ ട്രെൻഡ്സിൽ വന്നു. നമ്മുടെ ഹേറ്റർ ഓഫ് ലക്ക്, നമ്മുടെ നെഹാസിക്ക, നമ്മുടെ ബ്രദറിനെ കാണാൻ നമ്മൾ വന്നു. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു, നേരെ വീട്ടിലേക്ക് പോന്നു. പിക്കും സഫ്രൂട്ടനും കൂടെ ഫുഡ് വൈകിട്ടത്തേനുള്ള ഫുഡ് മേടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അടുത്ത surprise ആർക്കാ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്തോളൂ.